തീപ്പെട്ടിയുടെ വശങ്ങളിൽ ഉരക്കാനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ചുവന്ന ഫോസ്ഫറസ്. ഏറ്റവും ലഘുവായ അമിനോ ആസിഡ് ഏതാണ്? Answer glycine. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത അൻപത് പ്രമുഖന്മാരുടെ പട്ടിക അമേരിക്കയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന സയന്റിഫിക് അമേരിക്കൻ എന്ന മാസിക പുറത്തിറക്കി. ഈ പട്ടികയിൽ സ്ഥാനം നേടിയ മലയാളി ആര്? ഡോക്ടർ പുളിക്കൽ അജയൻ. കാലാവസ്ഥാ മാപിനികളിൽ ആർദ്രതയിൽ ഉണ്ടാകുന്ന വ്യത്യാസം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തമേത്? Cobalt chloride. ഇരുപതാം നൂറ്റാണ്ടിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ രസതന്ത്ര ഗ്രന്ഥമാണ് the nature of chemical bond. രാസബന്ധനങ്ങളാണ് ജീവന്റെ ആധാരം എന്ന് പ്രഖ്യാപിക്കുന്ന ഈ കൃതി രചിച്ച യു എസ് രസതന്ത്രജ്ഞൻ ആര്? Linus Carl Pauling. വെളുത്തുള്ളി കത്തിക്കുമ്പോളുണ്ടാകുന്ന ഗന്ധം ഏത് രാസവസ്തുവിൻ്റേതാണ്? ഉത്തരം സൾഫർ ഡയോക്സൈഡ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഫ്രെഡറിക് വോളർ തികച്ചും അജൈവ പദാർത്ഥമായ അമോണിയം സയനേറ്റ് ചൂടാക്കി ജൈവ സംയുക്തമായ ഒരു പദാർത്ഥം നിർമ്മിച്ചു. ആ പദാർത്ഥം ഏത്? ഉത്തരം യൂറിയ. ജൈവവസ്തുക്കളുടെ ജീർണിക്കലിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വാതകം ഏത്?
Hydrogen sulphide. Cigarette ലൈറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏത്? Answer butane. അടുത്ത ചോദ്യം, ടൂത്ത് പേസ്റ്റ്, ഷേവിംഗ് ക്രീം എന്നിവയിൽ തണുപ്പു നൽകുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം മെന്റോൾ. ആകാശത്തെ മുഴുവനായി നിരീക്ഷിക്കുവാൻ കഴിയുന്ന ടെലിസ്കോപ്പ് ഏത്? L S S T. ആരാണ് വാക്സിനേഷൻ സമ്പ്രദായം കണ്ടുപിടിച്ചത്? ഉത്തരം എഡ്വേർഡ് ജെന്നർ. ഏത് പകർച്ചവ്യാധി തടയാൻ വേണ്ടിയാണ് ആദ്യമായി വാക്സിനേഷൻ കണ്ടുപിടിച്ചത്? വസൂരി. പറക്കാൻ കഴിവില്ലാതിരുന്ന ഡോഡോ എന്ന പക്ഷി ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. എവിടെയാണ് ഈ പക്ഷി കാണപ്പെട്ടിരുന്നത്? മൗറീഷ്യസ്. മരിച്ചു കഴിഞ്ഞ് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ കൈകാലുകൾക്ക് ബലം വയ്ക്കുന്ന അവസ്ഥയ്ക്കു പറയുന്ന പേരെന്ത്? Rigor mortis. പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ശരാശരി എത്ര ലിറ്റർ രക്തമുണ്ടാകും? അഞ്ചു ലിറ്റർ. ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ. ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചതാര്? Albert Sabin. ഗർഭപാത്രം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നതിനു പറയുന്ന പേരെന്ത്? ഹിസ്റ്ററെക്ടോമി. മിന്നാമിനുങ്ങിന്റെ വെളിച്ചം ഏത് രാസവസ്തുവിന്റെ സാന്നിധ്യം കൊണ്ടാണ്? ഉത്തരം ലൂസിഫെറിൻ. ഉറുമ്പു കടിച്ച ഭാഗത്ത് നീറ്റലുണ്ടാകുന്നത് ഏത് രാസവസ്തുവിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്? Formic acid. Thiamine എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ബി.